ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു haircare വീഡിയോന്റെ ഒരു ഭാഗമായിട്ടാട്ടോ. കാരണം നമുക്ക് ഒരുപാട് കമന്റും അല്ലാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട് ഈ ഒരു Rosemary ഇപ്പൊ ട്രെൻഡിങ്ങില് ഇൻസ്റ്റഗ്രാമിലും FB-യിലും യൂട്യൂബിലും എല്ലാത്തിലും തരംഗമായിക്കൊണ്ടിരിക്കുന്ന റോസ്മേരിയെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പം ഇത് ഒരു കൃഷി റിലേറ്റഡ് ആയിട്ടല്ല, എന്നാലും നല്ലൊരു ബ്രാൻഡ് ആയിട്ടുള്ള ഒരു റോസ്മേരിയെ പരിചയപ്പെടുത്താനും കൂടെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു Rosemary ഉപയോഗിച്ചിട്ടുള്ളത് ഏട്ടനാണ്. അപ്പൊ ഏട്ടൻ ക്യാമറേന്റെ ബാക്കിലാണ്, നമുക്ക് മുന്നിലേക്ക് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുണ്ട്. അപ്പൊ നല്ലൊരു റോസ്മേരിനെ പല തരത്തിലുള്ള ഒരുപാട് ബ്രാൻഡുകൾ ഇറക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ നല്ലൊരു ബ്രാൻഡ് ഏതാണ്, വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചപ്പോ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ, വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബ്രാൻഡാണ് കേട്ടോ ഈ ഒരു Badri's എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ്. അപ്പൊ അത് ആയുർവേദിക് ഒരുപാട് പ്രൊഡക്ട്സ് അവരുതുണ്ട്. ആയുർവേദിക് പെയിൻ ബാം ആയിട്ടും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് അവരെ വെബ്സൈറ്റിൽ. അപ്പോ ഈ ഒരു ഇതാണ് വരുന്നത് റോസ്മേരിയുടെ, ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഡ്രൈ ലീഫ് തന്നെ ഓർഗാനിക് പല രീതിയിലും എല്ലാത്തിലും മായം ചേർത്തോണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ ഒരു സാധനമായിട്ടാണ് ഞാൻ ഈ ഒരു പരിചയപ്പെടുത്തുന്നത് ഈ ഒരു റോസ്മേരീനെ. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും ഇത് ഉപയോഗിക്കേണ്ട രീതിയാണ് അടുത്തായിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. ഉപയോഗിച്ചവർക്കറിയാം ഈ ഒരു Rosemary എങ്ങനെയാണ് എന്താണെന്നുള്ളത്. നമ്മൾ ഉപയോഗിച്ചു ഒരുപാട് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്ന ടൈമിൽ മുടി കൊഴിച്ചിലിന് നല്ല മാറ്റം വന്നു. അതുപോലെ തന്നെ താരന്, സ്പ്ലിറ്റ്നെസ്, അതിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബ്രാൻഡിനെ അടുത്തറിഞ്ഞത്. അപ്പൊ ഈ ഒരു ബദ്രീസിന്റെ പ്രൊഡക്ട്സ്, ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഒക്കെ അവരുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ ഒരു 2 സ്പൂണാണ് Rosemary ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വിടുക. എന്നതിന് ശേഷം ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടും തിളപ്പിക്കുക. 5 മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടും തിളപ്പിക്കുക. അപ്പൊ ഈ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ് ഒക്കെ ആയിട്ട് വറ്റി വരും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഓയിലിംഗ് ചെയ്യാം. അപ്പൊ ഇത് വരുന്നത് വേണിമൃതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു hair ഓയിലാണ്. ഇതിന്റെ സ്ട്രക്ചർ വരുന്നത്.
ഡീപ്പായിട്ടുള്ള ഓയിലിംഗ് ഒന്നുമില്ല, ചെറിയ രീതിയിലുള്ള ഒരു ഓയിലിംഗ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് കൂടുതലായിട്ട് നമ്മുടെ മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓയിലിംഗ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ടോണറൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഉപയോഗിക്കാം. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു Rosemary തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. Rosemary ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പിക്കണം, അതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുക. ഈ ഒരു മാസം ഈ ഒരു Rosemary ഉപയോഗിച്ച ഒരാളെന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് പറയാനുള്ളത്?
Rosemary ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടുണ്ട്. പിന്നെ എന്താ, താരൻ്റെ കുറവുകളുണ്ട്, മുടി ബേബി ഹെയർസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുടി കൊഴിച്ചിൽ നല്ലോണം നിന്നിട്ടുണ്ട്, നല്ലോണം ഉണ്ടായിരുന്നു ചൂടിൻ്റെ ടൈമിൽ. ഇപ്പം ഇത് തേക്കാൻ തുടങ്ങിയതിന് ശേഷം, നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ലോണം നിന്നിട്ടുണ്ട്. നല്ലൊരു ബ്രാൻഡ് നമ്മൾ കുറച്ചായി നോക്കുന്നു. എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിലും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ. അപ്പം ഈ ബദ്രീസിൻ്റെ സാധനമാണ് പിന്നെ നമ്മളിപ്പോൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. ഇപ്പം നല്ല റിസൾട്ട് ഉണ്ട് നമുക്ക്.
ഇങ്ങനെ ഓയിലിംഗ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു Rosemary ഉപയോഗിക്കുന്നത്. അതുകൊണ്ടെല്ലാം നമ്മൾ മുടി നന്നായിട്ട് സ്മൂത്തായി വരും.
പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം മുടിക്ക് നല്ല ഒരു ഗ്ലേസിങ്ങും നല്ല സ്മൂത്തും ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല റഫായിരിക്കും എൻ്റെ മുടി എപ്പോഴും ഉണ്ടായിരിക്കുക. രാവിലെ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ലോണം റഫായി മാറും. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഒരു ഗ്ലേസിങ്ങും മുടിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് അരിച്ചതിന് ശേഷമാണ് ഉപയോഗിക്കുക. ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നതിപ്പോൾ അര ഗ്ലാസ് ആയിട്ട് നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കണ്ടോ, നല്ല കളറും നല്ല സ്മെല്ലുമാണിത്. ഇനി ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. Rosemary വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന രീതിയെന്നും കൂടെ നോക്കാം കേട്ടോ. സ്കാൽപ്പിലേക്ക് ഡയറക്റ്റ് ഇതാ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും നമ്മളിങ്ങനെ എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മളെ മുടിയിലും കൂടെ ഇത് തട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്പ്ലിറ്റ്നെസ് ഒക്കെ കുറേ കുറഞ്ഞ് കിട്ടും. അപ്പം അതുകൊണ്ട് നമ്മളെ ഹെയറിലും ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്യുന്നതിൻ്റെ കൂടുതൽ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ രാത്രിയിലൊരു ടോണറൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്താൽ മതി. ചെറുതായിട്ട് നമ്മളിങ്ങനെ കുറച്ചിട്ട് കുറച്ചിട്ട് സ്പ്രേ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ നനഞ്ഞ മുടിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ മുടി കായ്ക്കാനൊക്കെ ചാൻസ് ഉണ്ട്, താരൻ കൂടുതലായിട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രാത്രിയിലൊരു ടോണറായിട്ട് ഉപയോഗിക്കുന്നവർ എപ്പോഴും വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമുക്ക് ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ എളുപ്പം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്ന ടൈമിൽ ചൂടുവെള്ളത്തിൽ ഇത് 2 സ്പൂൺ, ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ നമ്മളൊരു 2 സ്പൂണ് കുതിർക്കാനിടുക. എന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ആ ഒരു ഡ്രൈ ലീഫല്ലേ ഇത് വരുന്നത്, ആ ഒരു ഡ്രൈ ലീഫിൻ്റെ എല്ലാ സത്തും നമ്മൾ ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും.
കൂടുതലായിട്ട് ബെനിഫിറ്റ് ഉള്ളത് നമ്മൾ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലും തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ തണുത്തതിന് ശേഷം സ്കാൽപ്പിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നതാണ് എപ്പോഴും കൂടുതലായിട്ടും ബെനിഫിറ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. നമ്മൾ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും നമ്മളെ മുടി നല്ലൊരു സ്മെല്ലാണ്. നമ്മളെ മുടി നമ്മൾ തോർത്തിയ തോർത്തും ഓക്കെ. അതുകൊണ്ട് തന്നെ ഈ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലിൽ നല്ലൊരു പോസിറ്റീവ് വൈബിൽ എപ്പോഴും ഇരിക്കാൻ വേണ്ടി പറ്റും.
തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും.
തലയ്ക്ക് നല്ലൊരു തണുപ്പ് കൂടെ ഉണ്ടായിരിക്കും. ഈ ഒരു ഓയിലിംഗ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓയിൽ തലേന്ന് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ആ ഒരു കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കരുത്. നമ്മൾ ചെമ്പരത്തി താളിയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വേണിമൃതത്തിൻ്റെ തന്നെ താളി പൗഡറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുപോലെ നല്ല താളിപ്പൊടിയാണ്. ഒരുപാട് ഒരുപാട് ആയുർവേദ കൂട്ടുകൾ നമ്മൾ പൊടിപ്പിച്ചുണക്കി പൊടിപ്പിച്ചെടുത്ത താളിപ്പൊടിയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ വേണിമൃതം hair ഓയിൽ വാങ്ങിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ഈ ഒരു വേണിമൃതം താളിപ്പൊടി കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ Rosemary നല്ലൊരു ബ്രാൻഡ് നമ്മൾ ഒരുപാട് തപ്പിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു ബ്രാൻഡിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ ഒരു Badri's ആയുർവേദിക്കിൻ്റെ ഈ ഒരു Rosemary കണ്ടത്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ബ്രാൻഡ് കിട്ടിയപ്പം അത് നല്ലൊരു റിസൾട്ടും കൂടെ കണ്ടപ്പോൾ അത് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലെ വിശേഷങ്ങളുള്ളത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചെയ്താൽ മതി. അതുപോലെ ഈ ഒരു ബദ്രീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും ഈ ഒരു Rosemary വേണമെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബൈ.
ബൈ.